Hello friends, welcome to Enjoy Learning Malayalam. എനിക്കൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്, അവിടെ പോകേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ നമ്മൾ മലയാളത്തിൽ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഏത് വേർഡ്സാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്? ഇന്ന് നമുക്ക് അതൊന്ന് പഠിച്ചാലോ? പ്രധാനമായും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള മീനിങ് വരുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് Has to and have to. എവിടെയൊക്കെയാണ് Has to ഉപയോഗിക്കേണ്ടത്, എവിടെയൊക്കെയാണ് have to ഉപയോഗിക്കേണ്ടത്, അതും കൃത്യമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ തെറ്റുകൂടാതെ ഉപയോഗിക്കാൻ സാധിക്കൂ. ഓരോ മലയാള സെൻറ്റൻസുകളും നമുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. അവൻ അത് ചെയ്യേണ്ടതുണ്ട്, എങ്ങനെ പറയാം? അവൻ, ഹി. ഇവിടെ Has to ആണോ have to ആണോ? ഹീയുടെ കൂടെ ഹി എന്ന് പറയുന്നത് സിംഗുലർ ആണ്. ഓൾറെഡി മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ടത് Has to ആണ്. He has to do it. He has to do it means അവൻ അത് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഇനി അവരാണെങ്കിലോ എങ്ങനെ പറയാം? അവർ ദേ. ദേ ആണെങ്കിൽ ഏത് വരും? Have to. കാരണം have to ഉപയോഗിക്കേണ്ടത് പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെയാണ്. ദേ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവർ എന്നാണ് ദേയുടെ മീനിങ്. സോ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് have to ആണ്. They have to do it. ഇനി മറ്റൊരു സെൻറ്റൻസ് നോക്കാം. അഖിലിന് നാളെ അവിടെ പോണം, എങ്ങനെ എഴുതാം? Akhil has to or have to? Has to. അവിടെ പോകേണ്ടതുണ്ട്, ഗോ there എന്നാണ് ടുമോറോ. ഓക്കെ, ഇനി അഖിലിന്റെ സ്ഥാനത്ത് അഖിൽ ആൻഡ് രവി എന്നാണെങ്കിലോ നോക്കാം. അഖിൽ ആൻഡ് രവി രണ്ടുപേരുണ്ട്, അതുകൊണ്ട് Has to പറ്റില്ല. Have to go there, have to go there tomorrow. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട് എന്നൊക്കെയുള്ള സാഹചര്യങ്ങളിൽ മലയാളം സെൻറ്റൻസിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് Has to അല്ലെങ്കിൽ have to ഉപയോഗിച്ചുകൊണ്ട് ആ കാര്യം പറയാൻ പറ്റും. എന്ത് കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ഇത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഒന്നെങ്കിൽ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ Has to വരും, പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ have to വരും. വേറെ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ അവർക്ക് നാളെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട് എന്ന് എങ്ങനെ പറയാം? They have to attend an interview tomorrow.